മലയാള സിനിമാ മേഖലയിൽ തന്റെ കഴിവ് തെളിയിച്ച് തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ മിന്നും താരമായി മാറിയ നടിയാണ് amalapoul. തെലുങ്കിലും തമിഴിലും മികച്ച വേഷങ്ങൾ താരത്തിന് ലഭിക്കുന്നുണ്ട്. ഒരു നടി എന്നതിലുപരിയായി നിർമ്മാണത്തിലും amalapoul സാന്നിധ്യം അറിയിച്ചു. മലയാള സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത താരം ഇപ്പോൾ ആടുജീവിതം എന്ന ചിത്രത്തിലെ നടിയായി വലിയ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. കൂടാതെ താരം ഈയടുത്താണ് ഒരമ്മയായത്. അമലയുടെ ഭർത്താവ് ജഗത് ദേശായിയാണ്. സമൂഹമാധ്യമങ്ങളിൽ വളരെ സജീവമായ താരത്തിന്റേതായി ഇപ്പോൾ യൂട്യൂബിൽ ശ്രദ്ധ നേടുന്നത് ഒരു പുതിയ interview ദൃശ്യങ്ങളാണ്. മലയാളത്തിന്റെ പ്രമുഖ താരമായ പേളി മാണിയുടെ യൂട്യൂബ് ചാനലിലെ പേളി മാണി ഷോ എന്ന interview സീരീസിലേക്ക് എത്തിയിരിക്കുകയാണ് അമല. അമലയുടെ ഡെലിവറി കഴിഞ്ഞിട്ട് 2 മാസം മാത്രമാണ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അമലയുടെ ഡെഡിക്കേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പേളി പറയുന്നു. തന്നെ ഏറ്റവും കൂടുതൽ തളർത്തിയത് തന്റെ പപ്പയുടെ വേർപാടായിരുന്നു. തന്റെ ജീവിതത്തിൽ കടന്നുവന്ന ജഗത് ആണ് ഇപ്പോൾ എന്റെ മോട്ടിവേഷൻ എന്നാണ് അമല പറയുന്നത്. സീറോ ഈഗോ പേഴ്സൺ എന്നാണ് തന്റെ ഭർത്താവിനെ അമല പോളും അതുപോലെ പേളി മാണിയും വിശേഷിപ്പിക്കുന്നത്. ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഗർഭകാലത്തും തനിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള മോട്ടിവേഷൻ ലഭിച്ചത്. ഇതിനു മുമ്പ് പപ്പയുടെ മരണത്തിന് ശേഷം ഞാൻ സിനിമയിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്തിരുന്നു. പിന്നീട് വളരെ ബുദ്ധിമുട്ടിയാണ് തിരിച്ചെത്താൻ കഴിഞ്ഞത്. അമല പോളിന്റേതായി കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ മൂവിയാണ് ലെവൽ ക്രോസ്. ഒരു റിയൽ പശ്ചാത്തലത്തിൽ ഒരുക്കിയ സിനിമയിൽ ആസിഫ് അലിയാണ് നായകനായി എത്തുന്നത്. മനുഷ്യ മനസ്സിന്റെ കാണാപ്പുറങ്ങൾ തേടിപ്പോകുന്ന 3 പേരെയാണ് ചിത്രത്തിൽ കാണുന്നത്. മിസ്റ്ററി നിറഞ്ഞ ഈ കഥാപാത്രങ്ങളെ സിനിമയാക്കിയപ്പോൾ പ്രേക്ഷകരും ചിത്രം ഏറ്റെടുത്തു.